ട്രാവൽ ചെയ്യാൻ നമുക്ക് എല്ലാവർക്കും ഇഷ്ടമാണല്ലേ? ട്രാവൽ ചെയ്യുമ്പോൾ അടിപൊളി അടിപൊളി സ്ഥലങ്ങൾ കാണുക എന്നതിനോടൊപ്പം തന്നെ പ്രയോറിറ്റിയിലുള്ള ഒരു കാര്യമാണ് പോക്കറ്റ് കീറാതെ മെച്ചപ്പെട്ട താമസ സൗകര്യത്തിൽ താമസിക്കുക എന്നുള്ളത്. അപ്പോൾ അങ്ങനെ താമസിക്കാൻ ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ എന്താണ്? സർക്കാർ ഗസ്റ്റ് ഹൗസുകളും റെസ്റ്റ് ഹൗസുകളും തന്നെ. ഈ കഴിഞ്ഞ നാല് വർഷത്തിനിടെ മുപ്പത് കോടിയുടെ അധിക വരുമാനമാണ് സർക്കാർ ഗസ്റ്റ് ഹൗസുകളിലൂടെ നമുക്ക് നേടാനായത്. വിനോദസഞ്ചാര മേഖലയ്ക്ക് പുത്തനുണർവാണ് പി ഡബ്ല്യു ഡി റെസ്റ്റ് ഹൗസുകൾ സമ്മാനിച്ചത്. ഒരു യാത്ര പ്ലാൻ ചെയ്യുമ്പോൾ അതിൻ്റെ മുഖ്യ അജണ്ടകളിലൊന്നാണ് മികച്ച താമസ സൗകര്യം കണ്ടെത്തുക എന്നത്. അത്തരത്തിൽ കുറഞ്ഞ ചെലവിൽ സഞ്ചാരികളുടെ ഇഷ്ട വിശ്രമ കേന്ദ്രമായി മാറിയിരിക്കുകയാണ് നമ്മുടെ റെസ്റ്റ് ഹൗസുകൾ. സർക്കാർ തലത്തിലുള്ള V I P V V I പികൾക്ക് മാത്രമുള്ള ഒരിടം എന്ന പണ്ടത്തെ ഇമേജൊക്കെ മാറി സംഗതി ഇപ്പോൾ മൊത്തത്തിൽ കളറാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പീപ്പിൾസ് റെസ്റ്റ് ഹൗസ് ആയതോടെ പൊതുജനം ഹാപ്പിയാണ്. ഇപ്പോൾ ഓൺലൈനായി ആർക്കും മുറികൾ ബുക്ക് ചെയ്യാം. നല്ല സൗകര്യത്തിൽ സുഖമായി താമസിക്കാം. കഴിഞ്ഞ നാല് വർഷത്തിനിടെ പത്ത് ലക്ഷത്തിലധികം പേരാണ് ഈ സൗകര്യം പ്രയോജനപ്പെടുത്തിയത്. ഇതിലൂടെ മുപ്പത് കോടിയുടെ അധിക വരുമാനവും സർക്കാരിന് നേടാനായി. സംസ്ഥാനത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും ഇപ്പോൾ അത്യാധുനിക സൗകര്യങ്ങളുള്ള റെസ്റ്റ് ഹൗസുകളുണ്ട്. പഴയ സർക്കാർ കെട്ടിടങ്ങളൊക്കെ അടിപൊളിയായി നവീകരിച്ചു. കൂടാതെ ഏഴ് റെസ്റ്റ് ഹൗസുകൾ പുതിയതായി ആരംഭിക്കുകയും ചെയ്തു. പതിനേഴെണ്ണത്തിന്റെ നിർമ്മാണ പ്രവൃത്തികൾ അതിവേഗത്തിൽ പുരോഗമിക്കുകയാണ്. സീസണുകൾ വ്യത്യാസമില്ലാതെ ഫുൾ ബുക്കിംഗ് ആവുന്ന സാഹചര്യമാണിപ്പോൾ. കുറഞ്ഞ നിരക്കിൽ ത്രീ സ്റ്റാർ ഹോട്ടലിലെ താമസാനുഭവം എല്ലാവർക്കും ലഭിക്കുന്നു എന്നതാണ് അതിഥി മന്ദിരങ്ങളുടെ ഈ ജനകീയതയ്ക്ക് കാരണം. ലോക ടൂറിസം ഭൂപടത്തിൽ കേരളത്തിലെ ടൂറിസം മേഖല അങ്ങനെ മികവിന്റെ പാതയിൽ കുതിക്കുകയാണ്. അപ്പൊ എങ്ങനെയാ അടുത്ത ട്രിപ്പിനുള്ള പ്ലാൻ ഇപ്പോഴേ തുടങ്ങുമല്ലേ? ചെറിയ വിലയിൽ വലിയ സൗകര്യങ്ങളോടെ സർക്കാർ റെസ്റ്റ് ഹൗസുകൾ നിങ്ങളെ കാത്തിരിക്കുകയാണ്.